എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകി മുറി നിങ്ങോട്ട് ഇറങ്ങി വരണ സമയത്താണ് അങ്ങോട്ടേക്ക് അമൃത ചെല്ലുന്നേ. അമൃത ജാനകിനെ കണ്ടത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും അഭി അങ്ങോട്ട് ഇറങ്ങി വന്നു. അഭിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ജാനകിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന അമൃതനെ കണ്ടപ്പോ അഭി ചോദിച്ചു, എന്താ അമൃത, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അമൃതനെ ജാനകി കൊണ്ട് പിടിച്ചു മാറ്റിയിട്ട് ചോദിച്ചു, എന്താ അമൃത, നിനക്കിത് എന്ത് പറ്റി, നീ എന്തിനാ കരയണേന്ന് ചോദിക്കാ. എന്നോട് ക്ഷമിക്ക് രണ്ടുപേരും, ഞാൻ അങ്ങനത്തെ തെറ്റുകളൊക്കെ ചെയ്തേ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളൊക്കെ ചെയ്തേ, എന്നോട് പൊറുക്ക് എന്ന് പറയാണ്. കാര്യം പറഞ്ഞില്ല, ഇപ്പോഴെനിക്കെന്റെ തെറ്റുകളൊക്കെ ബോധ്യപ്പെട്ടത്. ശരണ നിരപരാധിയാന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. അന്ന് ജാനിയടുത്തി അഭിയേട്ടനും എന്നോട് പറഞ്ഞതാ ശരൺ നിരപരാധിയാന്ന്. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ല. ഞാൻ ശരണിനെ അവിശ്വസിച്ചു കൊണ്ടുപോയി ഡിവോഴ്സ് കേസും കൊടുത്തു. എല്ലാം എന്റെ കുറ്റമായിരുന്നു. ഞാനന്ന് ജാനിയടുത്തി പറഞ്ഞ ഞാൻ ജാനിയടുത്തി പറഞ്ഞൊക്കെ കേൾക്കുമായിരുന്നെങ്കിൽ എനിക്കിന്നീ ഗതി ഉണ്ടാകത്തില്ലായിരുന്നു പറയാം. പോട്ടമോളെ, ഇപ്പോഴെങ്കിലും നിനക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അല്ല, ഇതെങ്ങനെ നിനക്ക് മനസ്സിലായത് ശരൺ നിരപരാധിയാന്ന്? അത് എന്നോട് ശിശിരവക്കീലാ പറഞ്ഞ അഡ്വക്കേറ്റ് ശരണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശരണിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരണ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെയാണെങ്കിൽ നീ ശരണിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. അതെ, ഞാൻ ശരണിന്റെ കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. അല്ല, എങ്ങനെ ശരണിന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടെ? അത് പിന്നെ ഒരു കാര്യമുണ്ട് ജാനിയടുത്തി, ശരണല്ല യഥാർത്ഥത്തിലൂടെ പ്രതി. ഇവിടെ ഹണി റോസിന് കൂടെ നിൽക്കുന്ന ഒരാളുണ്ട്. അതാരാ എന്താന്ന് ഇപ്പൊ എനിക്ക് പറയാനായിട്ട് നിർവാഹമില്ലെന്ന് പറയാം. പക്ഷെ അതൊരിക്കലും ശരണല്ലെന്ന് പറയാണ്. അതെ, ഞാൻ പോയി എന്റെ ബാഗൊക്കെ എടുത്തു വെക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ജാനകി അഭിയോട് പറഞ്ഞ്, കണ്ടില്ലേ, അവൾക്കിപ്പൊ അവളുടെ തെറ്റുകളൊക്കെ മനസ്സിലായി. ഇതാ പറഞ്ഞത്, നമ്മൾ കുറച്ചാൾ കാത്തിരിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ നമ്മൾ ചെയ്ത തെറ്റാണോ ശരിയാണെന്നുള്ള കാര്യം നമുക്കറിയാനായിട്ട് സാധിച്ചേക്കും. അന്ന് അവൾ ആ ഡിവോഴ്സിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കില്ലായിരുന്നു. ഇപ്പൊ അവൾക്ക് മനസ്സിലായി അവളുടെ കുറ്റങ്ങളും കുറവുകളും എന്തൊക്കെയാന്ന്, ശരണ നിരപരാധി എന്നുള്ള കാര്യം. അപ്പോഴേക്കും പുറത്തൊരു കാറിന്റെ ഹോണടി ശബ്ദം കേട്ടു. അഭിയും ജാനകി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും അമൃതയും കൂടെ വന്നു. ശരൺ അങ്ങോട്ട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഇരിക്കും ശരൺ, ഞാൻ കോഫി എടുത്തോണ്ട് വരാന്ന് പറയണേ. വേണ്ട എടുത്തി, ചായ ഒന്നും ഇപ്പൊ വേണ്ടാന്ന് പറയാണ്. ദേ, ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടല്ലോ, എന്റെ നിരപരാധി ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ, എനിക്കത് മാത്രം മതിയെന്ന് പറയാ. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, ഞങ്ങൾക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നില്ലാന്ന് പറയണ. എന്നാലും എല്ലാരും എന്നെ തെറ്റിദ്ധരിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് നല്ലൊരു വിഷമമായിരുന്നു. അഭിയേട്ടനും ജാനിയേട്ടനും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. എനിക്ക് അതിനകത്ത് വല്ലാത്ത വിഷമമുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം വേണേ പറഞ്ഞാൽ മതി. എനിക്ക് നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല. കാരണം നിങ്ങൾ എന്നോടൊപ്പം അത്രമാത്രം കൂടെ നിന്നിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ അമൃത പറഞ്ഞു, അത് ശരിയാ, ജാനിയടുത്ത അഭിയേട്ടനുമാണ് ഈ വീട്ടിലെ നെടുന്തൂണ. അത് മനസ്സിലാക്കാണ്ട് ഞാൻ കുറച്ച് വൈകിന്ന് പറയാം. ജാനി പറഞ്ഞു, നിന്റെ കുറ്റം കൊണ്ടല്ല, നിന്റെ മനസ്സിലേക്ക് എരിപരി ഏറ്റുവിടാനായിട്ട് ഇവിടെ അപർണ ഉണ്ടായിരുന്നല്ലോ. കൃത്യസമയത്തന്നെ അവൾ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ടാ നിനക്ക് അങ്ങനെ ഒരു ഗതി ഉണ്ടായത്. സാരമില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഒന്നോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട.
ഒരു കാര്യം ചെയ്യാ, ശരണ് വന്നല്ലേ, 2-3 ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് ശരണിനോട് അഭി ചോദിക്കുകയാണ്. അത് ശരിയാത്തില്ല അഭിയേട്ടാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ എവിടെയെങ്കിലും പോയി സംസാരിക്കണം. അതും ഞങ്ങൾ രണ്ടുപേരും തനിച്ചു വേണം. ഞങ്ങളുടെ ഉള്ളിലെ വിഷമങ്ങളും വേദനകളെല്ലാം ഇത്രയും ദിവസത്തെ സംഭവ വികാസങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കണം. അതിന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാ. പോയിട്ട് ഞങ്ങൾ കുറച്ചു ദിവസം കഴിയുമ്പോൾ വരാന്ന് പറയാം. ജാനകി പറഞ്ഞു, അതാ നല്ലത്, നിനക്ക് നല്ലൊരു ജീവിതം ഇനി ഉണ്ടാകട്ടെ. അഭി പറഞ്ഞു, സാധാരണഗതിയിൽ അമൃത വഴക്കുണ്ടാക്കി ഇവിടെ നിൽക്കുന്ന കഴിയുമ്പത്തേന് ഞാൻ ശരണിനോട് ചോദിക്കും, ഇനി എപ്പോഴാ അടുത്ത വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് വരുന്നേന്ന്, ഇവിടെ അമൃത ഇങ്ങോട്ട് വരുന്നേന്ന്. പക്ഷെ ഇത്തവണ ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല. കാരണം ഒരു പക്ഷെ ഇനി നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒന്നിച്ചു പോകാനായിട്ട് ഇടയാക്കിയേക്കില്ല, പിരിയാനായിട്ടായിരിക്കും കാരണം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ, നിങ്ങൾ രണ്ടും തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കാനേ എനിക്ക് കഴിയുള്ളൂ. പോയിട്ട് വരാൻ പറയണം. അങ്ങനെ സന്തോഷത്തോടെ പോകാൻ പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭിയുടെ മുഖത്തേക്ക് ജാനകി നോക്കി. ജാനകി പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അഭിയേട്ടന്റെ മനസ്സ്. പെങ്ങള് എത്രമാത്രം അഭിയേട്ടനെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇപ്പൊ അഭിയേട്ടൻ തിരിച്ചറിയുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാ. അതെ, അവൾ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചു വെച്ചത് അപർണയാണ്. അപർണ പറയുന്ന വാക്കുകളൊക്കെ കേട്ടിട്ടാണ് അവൾ ഇങ്ങനെ ആയത്. പക്ഷെ ഇപ്പൊ അവൾക്ക് ആ തെറ്റൊക്കെ ബോധ്യപ്പെട്ടല്ലോ എന്ന് പറയാ. അത് ശരിയാ, അതുകൊണ്ടല്ലേ അഭിയേട്ടനോട് അവള് മാപ്പ് പറഞ്ഞ് നെഞ്ചോട് ചേർന്ന് നിന്നേ. അവൾക്കൊരിക്കലും അഭിയേട്ടനെ വെറുക്കാനായിട്ട് കഴിയില്ല. അവൾ ആ സമയത്തെ ആ ദേഷ്യവും സങ്കടവും ശരൺ അടുത്തില്ലാത്തതിന്റെ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും അവൾ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയതാന്ന് പറയാ. അഭിയേട്ടൻ അവളെ വെറുക്കില്ലെന്ന് പറയാണ്. വെറുക്കാനോ? ഞാനോ? ഞാൻ അവളെ വെറുക്കില്ല എന്ന് പറയാണ്. ഈ സമയം അമൃതേനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമായിരുന്നു ശരണ. പെട്ടെന്നാണ് ശരണ കാര്യം ഓർത്തെ. അതെ, ഞാൻ അജയനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അജയനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയം അജയ് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ഫോൺ ചെയ്തോണ്ടിരിക്കുന്ന അജയ് പെട്ടെന്ന് ശരണനെ കണ്ടത് നോക്കി, നീയോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കോ. ഓ, ഞാൻ എന്തിനാ വന്നേന്ന് നിനക്ക് അറിയത്തില്ലല്ലേ? എടാ, നിന്നെ ആരുടെ ഇങ്ങോട്ട് കേറ്റുവിട്ടെ? നിനക്ക് എന്താണ് ഇവിടെ കാര്യം ചോദിക്കുക. എന്റെ ഭാര്യ വീടല്ലേ, അപ്പൊ എനിക്ക് പിന്നെ ഇവിടെ കയറി വരാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഭാര്യ വീടോ? നിന്റെയോ? അതിനെ അമൃത കൊണ്ട് ഡിവോഴ്സിന് കൊടുത്തേക്കുമല്ലേ, പിന്നെ എങ്ങനെയാണ് അവള് നിന്റെ ഇനി ഭാര്യയാൻ പോകുന്നതെന്ന് ചോദിക്കുക. അതെ, ഡിവോഴ്സിന് കൊടുത്തായിരുന്നു, കോടതി വിധിയും വന്നു, ഞങ്ങളോട് ഒരുമിച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെന്ന് പറയാ. ഒറ്റ ദിവസം കൊണ്ട് കാര്യമൊക്കെ ഒരു തീരുമാനമായെന്ന് പറയാ. നീ എന്താണ് ആ ശരണെ പറയണെന്ന് ചോദിക്കും. മനസ്സിലായില്ലല്ലേ? അതെ, ഇനിയിപ്പൊ അജയ് വിക്കാലിന്റെ ഒരു തന്ത്രങ്ങളും നടക്കില്ല. ഞാനും അമൃതയും കൂടെ ഒന്നിച്ച് ജീവിക്കാനായിട്ട് പോവാ. ഓഹോ, അപ്പൊ നീയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചില്ലേ? എന്ത്? അല്ല, അമൃത എന്നെ ഹണി റോസിനെ വഴിക്ക് വെച്ച് കണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആണോ? ആഹാ, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയാണ്. എടാ, ഇനി ഇപ്പൊ നിന്റെ വേലകളൊന്നും എന്റെ അടുത്ത് നടക്കത്തില്ല. ഹണി റോസ് ഇനിയിപ്പൊ എന്നെ കാണാനായിട്ട് വരത്തില്ല. പണത്തിന് നിന്നെ വിളിച്ചിട്ട് കിട്ടില്ല, നേരെ അളകാപുരിയിലേക്ക് അവള് കയറി വരത്തുള്ളൂ. അങ്ങനെ അളകാപുരിയിൽ എല്ലാവരും സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നിന്റെ ചീട്ട് കീറൂടാ. ഇത്രയും കാലം എന്റെ അമൃതയുടെ ജീവൻ നശിപ്പിച്ചവനാ. സ്വന്തം ആങ്ങളെ തന്നെ പെങ്ങളുടെ ജീവൻ നശിപ്പിക്കാൻ കൂട്ടുനിന്നു. എന്നിട്ടോ ഒരു മാന്യം കളിച്ച് നീ നടന്നു. പക്ഷെ നിന്റെ മുഖം മൂടി ഇനി അഴിഞ്ഞു വിടാൻ പോവാടാ.
ഞാനും ഹണി റോസും തമ്മിൽ എത്ര വരെ ഒരു 12 കോടി രൂപയുടെ ബന്ധമുള്ളൂ. ആ പണം കൂടെ കൊടുക്കുവാണെ തീർന്നു. പക്ഷെ നീയും അവളും അങ്ങനെ തന്നെ അങ്ങനെയല്ല. എടാ, നിങ്ങൾ തമ്മിൽ വേറെ പല ബന്ധങ്ങളും ഉണ്ടെന്നറിയാം. അതുകൊണ്ട് അവള് നിന്നെ വെറുതെ വിടത്തില്ലടാ. നിന്നെ മുറുകെ പിടികൂടും. നീ പണം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. നിന്നെ കൊണ്ടേ അവള് പോത്തളെന്ന് പറയാം. ഇത് കേട്ടതും അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശരൺ പറഞ്ഞു, അതെ, ഇത്രയും നാള് നീ കളിച്ചു, ഇനിയിപ്പൊ ഞാൻ കുറച്ച് കളിക്കട്ടാ, നീ അങ്ങോട്ട് മാറി നിൽക്കുക എന്നും പറഞ്ഞിട്ട് അവനെ വെല്ലുവിളിച്ചിട്ട് ശരൺ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. അജയുടെ മനസ്സിന് തീ പിടിച്ചു. എന്ത് ചെയ്യണമെന്നറിയാ അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അജയ് നിൽക്കുവാണ്. പിന്നീട് ഉണ്ണിത്താൻ വക്കീല് ഹേമയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല മോള് വിളിക്കോ മറ്റോ ചെയ്തായിരുന്നു ചോദിക്കാ. ഏ, അവള് വിളിച്ചില്ല. അല്ല, അളകാപുരിയിൽ എന്തൊക്കെയോ അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും മോള് നിന്നോട് പറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ടാ. ആ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു, അത് പക്ഷെ വളരെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലെന്ന് പറയാ. എടി, ഇന്നാൾ ഒരുത്തി എന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, ഒരു ഹണി റോസ്. ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ അവള് പറഞ്ഞു എന്നെ കാണാൻ വന്നെന്ന്. എന്ന് മോളല്ലേ പറഞ്ഞേ? മോളുടെ അടുത്ത് പേര് മാറ്റി അവള് പറഞ്ഞുമൊക്കെ ചെയ്യുന്നത്. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അവൾ അളകാപുരി ചെന്നിട്ടുണ്ടായിരുന്നെന്ന്. ആള് അളകാപുരി ചെല്ലേണ്ട കാര്യം എന്താ, അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, അതിപ്പോ എങ്ങനെ എനിക്കറിയാൻ സാധിക്കും, അതെന്തിനു വേണ്ടിയിട്ടാന്ന് അറിയണം. അളകാപുരിയെ കുറിച്ച് എനിക്ക് നേരത്തെ വല്ല മതിപ്പായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, അത് ശരിയാ, ഇത്രയും കാലം അഭി സ്വന്തം മോനാന്ന് പറഞ്ഞോണ്ടിരുന്നതല്ലേ, പെട്ടെന്നൊരു നിമിഷമല്ല അല്ലാതായത്. അപ്പൊ അതിനർത്ഥം ഇനി എന്തൊക്കെയോ ഒളിച്ചുകളികൾ അവിടെ നടക്കുന്നുണ്ടെന്ന് അതിനർത്ഥം എന്ന് പറയാ. അത് ശരിയാ, പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ആ ഹണി റോസിനെ തന്നെ ഒന്ന് കാണാൻ തീരുമാനിച്ചു. കാരണം അവളുടെ ഉള്ളിലെ രഹസ്യം എന്താണെന്ന് അറിയണം. അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവൾ എന്തിനു വേണ്ടിയിട്ടാ വന്നത്, അളകാപുരിയുമായിട്ട് അവൾക്കുള്ള ബന്ധം എന്താന്നൊക്കെ. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, അതുകൊണ്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് പല പ്രയോജനങ്ങൾ കാണൂടി. ഒരു പക്ഷെ എന്റെ മോളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ എന്റെ മോൾ അവളെയല്ലേ ജീവിക്കുന്നേ. അവിടെ ജീവിക്കുന്ന സമയത്ത് അവളെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ഞാനും കൂടെ ഇതിന് മുന്നിട്ടിറങ്ങണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഹേമ പറഞ്ഞു, എന്തൊക്കെയാളും കുഴപ്പമില്ല, നമ്മുടെ മോൾക്ക് ഒരാപത്ത് സംഭവിക്കാതിരുന്നാ മതി എന്നും പറഞ്ഞിട്ട് ഹേമ അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ലച്ചു കോളേജിൽ നിന്ന് ഇറങ്ങുക. കോളേജിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാഘവൻ അങ്ങോട്ടേക്ക് ഇരുന്നേ. ആഹാ ലച്ചുമോളെ, നീ കോളേജിലൊക്കെ വന്നു തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. നിങ്ങൾ എന്തിനാ ഇപ്പൊ വന്നേ? അത് മോളെ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാ. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനല്ല, എനിക്ക് പോണെന്ന് പറയാ. എങ്ങോട്ട്? ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക്. അവിടെ നിനക്ക് ആരടി ഉള്ളത്? നിന്റെ അച്ഛനല്ലേ മുൻപിൽ നിൽക്കുന്നേ, നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ലച്ചു പറഞ്ഞു, വേണ്ട, എനിക്ക് നിങ്ങളെ പേടിയാ. പിന്നീട് ലച്ചുവിന്റെ കൈ പിടിച്ച് രാഘവൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴത്തേനും ലച്ചു കൈ അങ്ങോട്ട് വിടുവിച്ചിട്ട് പറഞ്ഞു, എന്റെ കയ്യെന്ന് വിട്, എനിക്ക് നിങ്ങളെ പേടിയാന്ന് പറയണം. എന്റെ മുത്തശ്ശി മരിക്കാൻ കാരണം നിങ്ങളാണോന്ന് എനിക്ക് സംശയമുണ്ട്. അന്ന് നിങ്ങൾ വീട്ടിലേക്ക് വന്ന സമയത്ത് മുത്തശ്ശിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എന്റെ മുത്തശ്ശി മരിച്ചു കിടക്കുന്ന ഞാൻ കണ്ടത്. എന്റെ മുത്തശ്ശിനെ മിക്കവാറും നിങ്ങൾ കൊന്നാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയാ. നീ എന്താടി പറഞ്ഞേ എന്ന് ചോദിക്കണം. ഉള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞെന്ന് പറയണം. ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞാൽ കയ്യെ കയറി രാഘവൻ പിടിച്ചപ്പോഴത്തേനും വിനായകൻ അങ്ങോട്ട് വരുവാണ്. വിനായകനെ കണ്ട ലച്ചു ഒന്ന് ഞെട്ടി. വിനായകനോ? അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങള് തന്നെ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചു വിടാനായിട്ടാ ഇയാൾ തീരുമാനം. അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് അവിടെ കിടന്ന് അലറി നിലവിളിക്കാൻ തുടങ്ങുവാണ് ലച്ചു. ആ സമയത്ത് വിനായകനും രാഘവനും കൂടി അവളുടെ കയ്യെ കയറി പിടിച്ച് അവളെ കാറിനകത്തേക്ക് കയറ്റി ഇടുവാണ്. കയറി ഇങ്ങോട്ട്, നീ ഇവിടെ കിടന്ന് കാറി കൂവിട്ട് ആരും വരാനൊന്നും പോകുന്നില്ല, നിന്നെ ആരാ രക്ഷിക്കാൻ വരുന്നെന്ന് കാണണം എന്ന് പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പുറകെ ഒരു കാറ് പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. ഡ്രൈവറോട് പറഞ്ഞ് സ്പീഡ് വിടറാന്ന് പറയാണ്. അപ്പത്തേക്കും ഡ്രൈവർ പറഞ്ഞു പുറകെ ഒരു കാറ് വരുന്നുണ്ടെന്ന് പറയാണ്. കാറോ? അങ്ങനെ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ഫ്രണ്ടിൽ കൊടുന്നൊരു കാറ് സഡൻ ബ്രേക്ക് ഇട്ടങ്ങ് നിർത്തുവാണ്. പിന്നീട് അതിനകത്ത് നിന്ന് ഒരാളിങ്ങോട്ട് ഇറങ്ങി വരിക. അത് മറ്റാരും ആയിരുന്നില്ല, സച്ചിയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.